ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു മുട്ടച്ചോറാണ്. മുട്ടച്ചോറിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒരു അര സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കഴിച്ചാൽ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പ്, കുറച്ച് ഉപ്പ് മതി. ഉപ്പെന്ന് വെച്ചാൽ പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തക്കാളി, തക്കാളി ഇട്ട് കൊടുക്കാം. അതിൽ ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം, നമുക്ക് എരിവിനനുസരിച്ച്. നല്ല മുളക് പൊടി അതൊരു കാൽ സ്പൂൺ. ഇത്രയും കൂടെ നമുക്കിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മുരിങ്ങയില, മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മുരിങ്ങയിലയോ ചീരയിലയോ എന്തൊരു ഇല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റോ ഒക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് മുരിങ്ങയില ഇട്ട് കൊടുത്തേക്കുന്നതാണ്.
ഇത് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. ഇതാണ് മുട്ടച്ചോറ്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പെട്ടെന്ന് ഉള്ള നല്ലൊരു കറിയാണ്. ഇനി ഇതിനകത്ത് നമുക്ക് മുട്ട ഒഴിക്കാം. രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. വീട്ടിൽ കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി വെക്കണം. നല്ല ചോറ് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇങ്ങനെ തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ മുട്ടയെല്ലാം അതിനോട് യോജിച്ച് ഇനി നമുക്ക് ലാസ്റ്റ് വേണ്ടുന്ന ചോറാണ്. നമുക്കൊരു കപ്പ് ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആവി ചൂട് വെള്ളച്ചോറാണ് ഇടുന്നത്, ഇട്ട് കൊടുക്കാം. ഇതാ മണം, നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കണം, അടിപൊളി. എനിക്കൊന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കിയാൽ അടിപൊളി. വേറൊരു കറിയൊന്നും വേണ്ട. അഥവാ വേണമെങ്കിൽ അച്ചാറെങ്ങാനും എടുക്കാം, അത്രയേ ഉള്ളൂ. കറിയൊന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതി. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഇലയിലോട്ടാക്കാം. നല്ല ചൂട്, അടിപൊളിയാണ്, കഴിച്ചു നോക്കണം, അടിപൊളി. വേണമെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കുക.
എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിച്ചൊക്കെ നോക്കണം, അടിപൊളി. നമുക്ക് ഇലയിലോട്ട് വിളമ്പി വെക്കാം. നമ്മളെ അടിപൊളി മുട്ടച്ചോറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്ന് തയ്യാറാക്കി വേറെ കറികളൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത് കഴിച്ചു നോക്കുക, നല്ല അഭിപ്രായം പറയും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീടുകളിലൊക്കെ തയ്യാറാക്കി ഉച്ചയ്ക്കൊക്കെ അധികം കറിയൊന്നും വേണ്ട, ഈ ഒരു കറി ഉണ്ട്, ഈ ഒരു മുട്ട വെച്ചുള്ള ഈ ചോറ് കഴിച്ചാൽ നല്ലതാണ്, കറിയൊന്നും വേണ്ട. പിന്നെ വേണമെങ്കിൽ അച്ചാറ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, അത് നല്ലതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീടുകളിൽ തയ്യാറാക്കി നോക്കുക. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. എല്ലാവരും ഇഷ്ടപ്പെടും. ഇത് നല്ലൊരു ഇതാണ്, മുട്ടയൊക്കെ വെച്ചുള്ള നല്ലൊരു റെസിപ്പീസാണ്. ഇതെല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, കഴി പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാൻ പറ്റും, വലിയ പാടൊന്നുമില്ല. എല്ലാവരും തയ്യാറാക്കി നോക്കൂ. ഓക്കെ, ബൈ. നാളെ കാണാം.